കാര്യമാണ് ഈ പി എം ശ്രീയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത്. മുഖ്യമന്ത്രി ഇപ്പോൾ അതിനെ അംഗീകരിച്ചിരിക്കുന്നു, ഒപ്പിട്ടിരിക്കുന്നു. സി പി ഐക്ക് സി പി എമ്മിനിടയിൽ വലിയൊരു ചേരിതിരിവ് തന്നെ ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്താ പറയാ?
പി എം ശ്രീയിൽ ഒപ്പിട്ടു എന്നതിനേക്കാൾ ഉപരി പി എം ശ്രീയിൽ എന്തിനാണ് രഹസ്യമായി ഒപ്പിട്ടത് എന്നതാണ് ഇപ്പോൾ നമ്മുടെ എല്ലാം മുമ്പിലുള്ള ചോദ്യം. സംസ്ഥാനത്തിന് ഫണ്ട് കിട്ടുന്ന ഒരു കാര്യമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയുമ്പോൾ, അങ്ങനെ ഫണ്ടൊക്കെ കിട്ടുന്ന ഒരു കാര്യമാണെങ്കിൽ അത് അവരുടെ മന്ത്രിസഭയിലെ സി പി ഐയുടെ മന്ത്രിമാരെ അറിയിക്കാതെ എന്തിനൊപ്പിട്ടു? മന്ത്രിസഭയിലെ സി പി എമ്മിന്റെ മന്ത്രിമാർ പോലും അറിയാതെ എന്തിനൊപ്പിട്ടു? ഒപ്പിടുന്നതിന് മുമ്പ് സി പി ഐയുമായിട്ട് ചർച്ച ചെയ്യുമെന്നാണല്ലോ ഇവരെല്ലാം പറഞ്ഞിരുന്നത്. ഇപ്പൊ പറയുന്നത് എന്താ? ഈ ചർച്ച ചെയ്യുമെന്ന് പറയുന്നതിന് മുമ്പേ ഒപ്പിട്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ പി എം ശ്രീയിൽ സർക്കാർ ഒപ്പിട്ടു എന്നത് ഒരു വിവാദമായിരുന്നെങ്കിൽ അതിനേക്കാൾ ദുരൂഹമായി നിൽക്കുന്നത് എന്തിനത് രഹസ്യമായി ആരെയും അറിയിക്കാതെ ഡൽഹിയിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാർ പോയി ഒപ്പിട്ടു. പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി കണ്ടതിന് ശേഷമാണ് ഒപ്പിടാൻ തീരുമാനിക്കുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്കാണ് ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവർ മറുപടി പറയേണ്ടത്. അപ്പൊ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ ഞങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കില്ല, ഒരാശുപത്രിയിലും പേരെഴുതി വെക്കില്ല എന്ന് ആരോഗ്യമന്ത്രി വലിയ വെല്ലുവിളിയൊക്കെ വിളിച്ചിട്ട് ആരും അറിയാതെ പോയി ആശുപത്രിയിലെല്ലാം ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് എഴുതി വെച്ചു.
ആ വലിയ രീതിയിൽ ആരോഗ്യമന്ത്രി പറയുന്നുണ്ട്, പറഞ്ഞു. അതെ, നടത്തി
പി എം ശ്രീ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു. ഇനി ഫണ്ട് കിട്ടണമെങ്കിൽ ഒപ്പിടണമെങ്കിൽ കോടതിയെ സമീപിച്ച് തമിഴ്നാട്ടിലെ എം കെ സ്റ്റാലിൻ ഫണ്ട് വാങ്ങാനുള്ള അനുവാദം നേടിയെടുത്തല്ലോ. അപ്പൊ അത്തരം ഒരു മാർഗങ്ങളും അവലംബിക്കാതെ എന്തിനാണ് രഹസ്യമായി ഈ ഒപ്പിട്ടത് എന്നുള്ളതിന് വ്യക്തതയുള്ള മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോ മുന്നണിയിലെ ഘടകകക്ഷിയായ സി പി ഐക്കാർ അപമാനം സഹിച്ച് ആ മുന്നണിയിൽ മറ്റേ നാടോടിക്കാറ്റിലെ മോഹൻലാലിന്റെ ഒപ്പം ശ്രീനിവാസന്റെ കഥാപാത്രം അമേരിക്കയിൽ പോകാൻ അഭ്യർത്ഥിക്കുന്നത് പോലെയുള്ള ഒരവസര മുന്നണിയിൽ സി പി ഐ തുടരേണ്ട സാഹചര്യമാണുള്ളത്.
അറിയാതെ. ഉം. അല്ല, ഇതിപ്പോ ഈ സി പി ഐ പോലും അറിയിക്കാതെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവർ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധവും അറിയിക്കുന്നുണ്ട്. പക്ഷെ ആദ്യം തന്നെ കോൺഗ്രസും പറയുന്നുണ്ട് ഈ ഒരു കാര്യത്തിൽ അവരുടെ ഒരു അന്തർധാരയെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അത് തെളിയുന്ന തരത്തിലാണോ ഈ ഒരു കാര്യം വന്നിരിക്കുന്നത്?
തീർച്ചയായുമാണ്. അതാണല്ലോ ആ ആ അന്തർധാര കുറച്ചുകൂടെ വ്യക്തമാകുന്നതാണല്ലോ. ഇത് ഒപ്പിടുന്നു, ഒപ്പിടുന്നതിനെ സംബന്ധിച്ച് സി പി ഐക്കാർ വിവാദം ഉന്നയിക്കുന്നു. ഉന്നയിക്കുമ്പോൾ നിങ്ങളുമായി ചർച്ച ചെയ്തിട്ടാണ് ഒപ്പിടുന്നതെന്ന് അവരോട് പറയുന്നു. ഇപ്പൊ അറിയുന്നത് എന്താ? ഇത് ചർച്ച ചെയ്യുമെന്ന് പറയുന്നതിന് മുമ്പേ ഒപ്പിട്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് മുന്നണി മര്യാദകളുടെ ലംഘനമാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് എന്ത് മന്ത്രിസഭയാണിത്? മന്ത്രിസഭ എന്ന് പറഞ്ഞാൽ കൂട്ടുത്തരവാദിത്വമല്ലേ? മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ എല്ലാ മന്ത്രിമാരിലും ഒരാൾ മാത്രമാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ ആ മുഖ്യമന്ത്രി അറിയാം, വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയാം, പക്ഷെ റവന്യൂ മന്ത്രിക്ക് അറിയില്ല. അപ്പൊ ഈ യഥാർത്ഥത്തിൽ ഈ മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വവും നഷ്ടപ്പെട്ടിരിക്കുകയാണ്.